നമസ്കാരം. india ചൈന ബന്ധത്തിൽ വീണ്ടും ഒരു ശുഭപ്രതീക്ഷ കൂടി നമുക്ക് ലഭിക്കുകയാണ്. കുറച്ചു മാസങ്ങളായിട്ട് നമുക്കറിയാം, ചെറിയൊരു മഞ്ഞുരുകലിന്റെ ലക്ഷണമൊക്കെ അതിർത്തിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് ഒന്നും കൂടി ഉറപ്പിക്കുകയാണ് ഇപ്പോൾ പല കാര്യങ്ങളിലും india സ്വീകരിച്ചിട്ടുള്ള നിലപാടും അതിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ചൈനയുടെ നിലപാടും.
അതെ, ഇപ്പോ ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ചൈനീസ് വിദേശകാര്യമന്ത്രി മാവോനിങ് ഇപ്പോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പോഡ്കാസ്റ്റിനോടൊരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്. മോശമായിട്ടല്ല, നന്നായി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇന്ത്യയും ചൈനയും തമ്മിൽ അവിടുത്തെ ബാലെ ഡാൻസ് എന്ന് പറയും, അതിൽ ആനയും ഡ്രാഗണും എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു. ഡ്രാഗൺ ചൈന തന്നെയാണ്, സംശയമൊന്നുമില്ല. india ആന എന്ന രീതിയിലാണ് പ്രതിനിധീകരിച്ചിരിക്കുന്നത്. അവരെത്രത്തോളം പങ്കുവഹിക്കുന്നു അതുപോലെ തന്നെയാണ് ലോകക്രമത്തിൽ ഇന്ത്യയും പങ്കുവഹിക്കുന്നു എന്നുള്ള സൂചനയാണ് നൽകിയിരിക്കുന്നത്. അതിലേക്ക് വരുന്നതിന് മുൻപ് ഈ പോഡ്കാസ്റ്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി ആമുഖമായിട്ട് ഒരുവിധം ആളുകളൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്. അതായത് america യിലെ തന്നെ പ്രമുഖ പോഡ്കാസ്റ്ററായിട്ടുള്ള ലെക്സ് ഫ്രിഡ്മാൻ എന്ന് പറഞ്ഞ ഒരു കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനാണ്, MIT fellow ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പോഡ്കാസ്റ്റിൽ ഒരുപാട് പ്രമുഖരൊക്കെ തന്നെ പങ്കെടുത്തിട്ടുള്ള പോഡ്കാസ്റ്റാണ്. എലോൺ മസ്ക് അടക്കം നിരവധി പ്രമുഖര്, സെലൻസ്കിയും അതുപോലെ trump ഉം ഒക്കെ തന്നെ പങ്കെടുത്തിട്ടുള്ള പോഡ്കാസ്റ്റുകളാണ്. അപ്പോൾ ഈ പോഡ്കാസ്റ്റില് ഇപ്പൊ മോദിയെ ക്ഷണിച്ച് മോദിയോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മോദിയുടെ രണ്ടാമത്തെ പോഡ്കാസ്റ്റാണ്. ഇതിനു മുൻപ് ഒരു പോഡ്കാസ്റ്റ് ഉണ്ടായത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അപ്പൊ അദ്ദേഹം ഇതുപോലുള്ള പോഡ്കാസ്റ്റിനോടും സൗഹൃദപരമായിട്ടുള്ള ഒരു ചിറ്റ് ചാറ്റിനോടും ഒക്കെ തന്നെ സഹകരിക്കുന്ന ഒരു മനോഭാവമാണ്. മറ്റ് ലോക നേതാക്കളിൽ നിന്നും വ്യത്യസ്തമായി അദ്ദേഹത്തെ എടുത്തു പറയുന്ന വിഷയമാണ്. മറ്റുള്ളവർ ചെയ്തില്ല എന്നല്ല. ഇതിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്, വിവാദ വിഷയങ്ങളെക്കുറിച്ചൊക്കെ തന്നെ പറയുന്നുണ്ട്. ഈ ഗുജറാത്ത് കലാപം അടക്കമുള്ള സംഭവങ്ങളിൽ അദ്ദേഹത്തിന് എടുക്കേണ്ടി വന്ന നിലപാടുകൾ, അദ്ദേഹം അന്ന് സംഭവിച്ച വിഷമതകൾ, ഇതൊക്കെ തന്നെ തുറന്നു പറയുന്നുണ്ട്. ചെറുപ്പകാലത്ത് എത്രത്തോളം പടപൊരുതിയാണ് ഈ മേഖലയിലേക്ക് കടന്നു വന്നതെന്നും ഏതൊക്കെ തരത്തിലുള്ള ജീവിതശൈലി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നും ഇന്നത്തെ സാമൂഹ്യ സാമ്പത്തിക കാഴ്ചപ്പാടുകളെ കുറിച്ചുമൊക്കെയുള്ള വീക്ഷണങ്ങൾ അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇതിൽ ശ്രദ്ധേയമായി നമുക്ക് പറയേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് അദ്ദേഹം india പാകിസ്ഥാൻ ബന്ധത്തെക്കുറിച്ചും പാകിസ്ഥാനെ കുറിച്ചുമൊക്കെ തന്നെ അതിരൂക്ഷമായ ഭാഷയിൽ പരാമർശിച്ചു. അപ്പൊ അദ്ദേഹം അതിൽ പ്രധാനമായിട്ട് പരാമർശിക്കുന്ന ചൈനയെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ്. അത് ചൈനയ്ക്കും സ്വീകാര്യമായിട്ടുള്ള വിഷയങ്ങളാണ്. ഇപ്പോ ചൈനീസ് വിദേശകാര്യമന്ത്രി പറഞ്ഞതനുസരിച്ച് 2000-ലധികം വർഷങ്ങളായുള്ള കൊടുക്കൽ വാങ്ങൽ ബന്ധമാണ് india ചൈന തമ്മിലുള്ളത്. രാഷ്ട്രീയപരമായി നയതന്ത്രപരമായിട്ടുള്ള എതിർപ്പുകൾ പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിർത്തി തർക്കമടക്കമുള്ള വിഷയങ്ങൾ ഇന്നും നിലനിൽക്കുന്നതാണ്, പൂർണ്ണമായും പരിഹരിച്ചിട്ടില്ല. എന്നിരുന്നാൽ പോലും നയപരമായ ചർച്ചകളിലൂടെയും മറ്റും ഇത് പരിഹരിക്കാൻ സാധിക്കുമെന്ന പൂർണ്ണ വിശ്വാസം ചൈനയ്ക്കും ഇന്ത്യക്കുമുണ്ട്. india പല തലങ്ങളിലായി കമാൻഡർ തല ചർച്ചയൊക്കെ തന്നെ ഇക്കാലയളവിൽ നടത്തിയിട്ടുണ്ട്. അത് പല അഭിപ്രായങ്ങളുടെ പേരിലും നടപ്പിലാകാതെ പോവുകയും വിജയം കാണാതെ പോവുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് നടത്തിയ ചർച്ചകളൊക്കെ തന്നെ ഫലപ്രദമായിരുന്നു. അതിനുള്ള സൂചനയാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാനായി സാധിച്ചത്. ഇനി മറ്റൊരു സംശയം എല്ലാവരും ചോദിക്കുന്നത്, ഇത്രയും കാലം നടക്കാത്ത 2020 ഗാൽവൻ താഴ്വരയിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ തന്നെ നമുക്ക് അറിയാവുന്നതാണ്.
അതെ.
അതിനുശേഷമാണ് വളരെ മോശമായി കലുഷിതമായി ഈ ബന്ധം മുന്നോട്ട് പോയത്. എന്നാൽ അതിനുശേഷം ഈ 5 വർഷത്തിനിടയ്ക്ക്, 4 വർഷത്തിന് പിന്നാലെ എന്തുകൊണ്ടാണ് ചൈന മയപ്പെട്ടത് എന്നുള്ള ചോദ്യം പലരും ചോദിച്ചതാണ്. ഇതിനു മുൻപും നമ്മൾ അതിനെക്കുറിച്ചൊക്കെ തന്നെ പരാമർശിച്ചിട്ടുണ്ട്. അതിനുള്ള വ്യക്തമായ കാരണം trump തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. കാരണം trump മുന്നേ അധികാരത്തിൽ വന്ന സമയത്ത് നരേന്ദ്രമോദിയുമായി നല്ല രീതിയിലുള്ള ബന്ധം സ്ഥാപിച്ചിരുന്നു. ഇതിന് ശേഷവും അധികാരത്തിൽ എത്തുമ്പോൾ ഇന്ത്യയുമായും മോദിയുമായും ഏത് തരത്തിലുള്ള ബന്ധം സ്ഥാപിക്കുമെന്നുള്ളത് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. എന്നിരുന്നാലും സാമ്പത്തിക നിരീക്ഷകർ പറഞ്ഞതനുസരിച്ചുള്ള ചെറിയ ട്രേഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, തീരുവ സംബന്ധിച്ചുള്ള ചില അങ്കലാപ്പുകളായിരിക്കും ഇന്ത്യയെ കുഴയ്ക്കുന്നത്. പക്ഷേ മറ്റു രാജ്യങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ ദിവസം trump പറഞ്ഞതനുസരിച്ച് ഏകദേശം 42ഓളം വരുന്ന രാജ്യങ്ങൾക്ക് വിസ വിലക്ക് ഏർപ്പെടുത്തുന്ന ഒരു നടപടി ഉണ്ടായി. 3 സോണുകളിലായി, റെഡ്, ഓറഞ്ച്, യെല്ലോ എന്ന രീതിയിലൊക്കെ തന്നെ. അപ്പോ അങ്ങനെയുള്ള ശക്തമായ നിലപാടുകൾ, പ്രത്യേകിച്ചും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഒക്കെ കനത്ത താക്കീതാണ് ഇതിലൂടെ നൽകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള രാജ്യങ്ങളെയൊക്കെ ഒരു കൈ അകലത്തിൽ നിർത്തുമ്പോൾ ഇന്ത്യയെ ചേർത്ത് പിടിക്കുന്ന നിലപാട് america സ്വീകരിക്കുന്നത് ചൈനയെ സംബന്ധിച്ച് അങ്കലാപ്പ് കൂടുതൽ വർദ്ധിപ്പിക്കും. പ്രത്യേകിച്ചും ചൈനയ്ക്കെതിരായിട്ടുള്ളൊരു യുദ്ധം തന്നെയാണ്. യുദ്ധം എന്ന് പറയുമ്പോൾ മറ്റു രാജ്യങ്ങൾ റഷ്യ ഉക്രൈനിലും ഇസ്രായേൽ പലസ്തീനിലും നടക്കുന്നത് പോലെയല്ല. ഒരു വലിയ സാമ്പത്തിക ഞെരുക്കത്തിലൂടെയും തീരുവ ചുങ്കം ചുമത്തിയും ഒക്കെ തന്നെ ചൈനയെ എല്ലാരെയും വ്യാളിപ്പിടിയിൽ ഒതുക്കുന്ന ചൈനയെ ഞെരുക്കി കൊല്ലാനുള്ള ഒരു ശ്രമമാണ് trump നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന് ഇന്ത്യയോടൊരു സഹായം അഭ്യർത്ഥിച്ചു കഴിഞ്ഞാൽ ബന്ധം മോശമാണെങ്കിൽ ഉറപ്പായും india എന്ത് ചെയ്യും, ഒപ്പം കൂടുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. ഇന്ത്യയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി ഉയർത്തുന്നത് ഒരു ഭാഗത്ത് ചൈനയും മറുഭാഗത്ത് പാകിസ്ഥാനുമാണ്. മറ്റൊരു രാജ്യങ്ങളും ഇത്രയധികം ശല്യം ഇന്ത്യക്ക് ഉണ്ടാക്കുന്നില്ല. india എല്ലാവരോടും സൗഹൃദപരമായ ഒരു ബന്ധം തന്നെയാണ് കാത്തു സൂക്ഷിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ചൈന ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെ കുറിച്ച് നേരിട്ട് മുൻകൂട്ടി കണ്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു പ്രസ്താവന പുറത്തുവിട്ടതിന് പിന്നാലെ, ഈ ഒരു പോഡ്കാസ്റ്റിന് പിന്നാലെ ഒരു കാര്യം കൂടി ആവശ്യപ്പെടുന്നുണ്ട്. ഇന്ത്യയും ന്യൂഡൽഹിയും ബീജിങ്ങും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണം എന്നാണ്. അതായത് america നടപ്പിലാക്കുന്ന നയങ്ങൾക്കെതിരായി ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ തോളോട് തോൾ ചേർന്നുണ്ടാകാൻ india ഉണ്ടാകും, ഡൽഹി ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് ഏറ്റവും ഒടുവിലായി കുറിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ മറ്റൊരു വിഷയം കൂടി. അതായത് ഇന്ത്യയെ സംബന്ധിച്ചും ഈ തീരുവ ചുമത്തുന്നതും വിസ നടപടികളിൽ കുറച്ച് സ്ട്രിക്റ്റായി മുന്നോട്ട് പോകുന്നതുമൊക്കെ ഒരു ഭാഗികമായിട്ടെങ്കിലും ചില പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കും. അതുപോലെ ഈ നാട് കടത്തിയതിൽ ഒട്ടനവധി ഇന്ത്യക്കാരുണ്ട്. അതിലൊക്കെ തന്നെ india വ്യക്തമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അനധികൃതമായ രീതിയിൽ മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നവരെയാണ് അവിടെ നിന്ന് നാട് കടത്തിയിട്ടുള്ളത്, അല്ലാതെ നേരായ മാർഗത്തിൽ പോയവരെ ഒന്നും തന്നെയല്ല. അപ്പോൾ അങ്ങനെയുള്ള നിലപാടുകളിലൊക്കെ തന്നെ india ചൈനയോടൊപ്പം പോരുന്ന ഒരു സമീപനം തന്നെ ആയിരിക്കും കാത്തു സൂക്ഷിക്കുക എന്നുള്ള ഒരു സൂചനയും ഇതോടൊപ്പം തന്നെ നൽകുന്നുണ്ട്. ഇനി ഈ പ്രധാനമായിട്ടും പറയേണ്ട ഒരു വിഷയമെന്ന് പറയുന്നത്, america യെ നേരിടണമെങ്കിൽ america യോട് നേരിട്ടൊരു യുദ്ധം പ്രഖ്യാപിച്ച് ചൈനയ്ക്ക് നിൽക്കാൻ കഴിയില്ല. അതിനുള്ള ഒരു കാലത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. അങ്ങനെ വരുമ്പോൾ india യെ കൂടി കൂട്ടുപിടിച്ചാൽ നയപരമായ രീതിയിലൂടെ america യെ വഴിക്ക് നിർത്താൻ സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് അവർക്കുള്ളത്. എന്തായിരുന്നാലും ഇപ്പോൾ ഈ ഒരു പോഡ്കാസ്റ്റ് പുറത്തു വന്നത് നമുക്ക് യൂട്യൂബിലൊക്കെ തന്നെ കിട്ടുന്നതാണ്. ലെക്സ് ഫ്രിഡ്മാൻ എന്ന് സെർച്ച് ചെയ്താൽ തന്നെ യൂട്യൂബിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെ യൂട്യൂബ് ചാനലിലും അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 3.25 മണിക്കൂറുണ്ട്. 3.25 മണിക്കൂർ അദ്ദേഹത്തോട് എന്ത് ചോദ്യം ചോദിച്ചാലും അതിന് മറുപടി പറയാൻ വേണ്ടി ഒരു കുട്ടിയെ പോലെ തന്നെ വളരെ ഊർജ്ജസ്വലനായി തന്നെ നിൽക്കുകയാണ്. ഈ അഭിമുഖത്തിന് ശേഷം പ്രധാനപ്പെട്ട പല വിഷയങ്ങളും പരാമർശിച്ചു. എല്ലാം ഒന്നും തന്നെ നമുക്ക് ഈ ഒരു ചർച്ചയിൽ പറഞ്ഞു പോകാൻ കഴിയില്ല, സമയത്തിന്റെ പരിമിതി ഉള്ളത് കൊണ്ടാണ് എല്ലാത്തിനെ കുറിച്ചും പരാമർശിക്കാത്തത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത്, ഈ ഒരു പോഡ്കാസ്റ്റ് തുടങ്ങുന്നതിന് മുൻപ് എനിക്ക് ശ്രദ്ധേയമായി തോന്നിയ ഒരു വിഷയമാണ്. 45 മണിക്കൂർ ഞാൻ ഫാസ്റ്റിംഗ് ചെയ്തു എന്നാണ് ലെക്സ് ഫ്രിഡ്മാൻ പറയുന്നത്. മോദിയല്ല. മോദി ഈ ഫാസ്റ്റിങ്ങിനെ കുറിച്ചും അതിനുശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ വാചാലനായി സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം ആദ്യമായി എന്നാണ് വ്രതം എടുത്തു തുടങ്ങിയത്, ഇപ്പോ പുണ്യമാസം കൂടിയാണ്, ഈ ഒരു സമയത്തിനെ കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഒരു ഗാന്ധിയൻ ദിനത്തോടനുബന്ധിച്ചാണ് ഫാസ്റ്റിംഗ് അദ്ദേഹം ആദ്യമായിട്ട് എന്താണ് ഇത് കൂട്ടുകാർ പറയുന്നതനുസരിച്ചാണ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. എന്നാൽ അന്ന് ചെയ്തപ്പോൾ കിട്ടിയൊരു എനർജി, ഇതൊരിക്കലും ഒരു ആഹാരം ഒഴിവാക്കുക എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് ആഹാരത്തെ ക്രമീകരിക്കുക, ഈ സമയത്തും ജലം ഉള്ളിലേക്ക് എത്തിക്കുക, നിർജ്ജലീകരണം ഉണ്ടാകാതെ നോക്കുക. അപ്പൊ അങ്ങനെ ശരീരത്തിന് ഒരു റെസ്റ്റ് കൊടുക്കുന്ന ഒരു പീരീഡായിട്ട് തന്നെയാണ് ഇതിനെ നോക്കി കാണുന്നത്. ഈ ഒരു 5 മുതൽ 7 ദിവസം വരെയൊക്കെ ഫാസ്റ്റിംഗ് അനുവർത്തിക്കുമ്പോൾ ശരീരം റീജുവനേറ്റ് ചെയ്യുന്ന ഒരു ഫീല് അദ്ദേഹത്തിന്, വലിയ എനർജി ഉണ്ടാകുന്ന ഒരു ഫീൽ അദ്ദേഹത്തിന് തോന്നി എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ കർമ്മനിരതനായി നിൽക്കുകയാണ്. 4 മണിക്കൂർ പരമാവധി 4 മണിക്കൂറൊക്കെ തന്നെയാണ് ഉറങ്ങാൻ സാധിക്കുന്നത്. അത് ഒരുവിധം രാഷ്ട്രീയക്കാരുടെ ഒക്കെ തന്നെ ജീവിതചര്യയാണ്. ഇപ്പോൾ നമുക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹം ആയിരുന്നാലും 4 മണിക്കൂറൊക്കെ ആയിരിക്കും ഉറങ്ങുന്നത്. അപ്പൊ ഇത്തരത്തിലാണ് രാഷ്ട്രീയക്കാരുടെ ഒരു ഓരോ ദിവസത്തെ സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുറഞ്ഞ സമയത്തിൽ ഉറക്കം കുറവാണ്, അതോടൊപ്പം തന്നെ എപ്പോഴും ഫീൽഡിലാണ്, എപ്പോഴും ജോലിയിലായിരിക്കും, എപ്പോഴും തിരക്കിലായിരിക്കും. അതിനിടയ്ക്ക് ഈ ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്നുള്ള ചോദ്യമൊക്കെ ഉന്നയിക്കുമ്പോൾ അതിന് കൃത്യമായ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അത് അർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ അതിനുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. എന്നാൽ ഈ പോഡ്കാസ്റ്റ് കഴിഞ്ഞ 2 ദിവസത്തോളവും ആ ഒരു ഫാസ്റ്റിംഗ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒന്ന് ആലോചിക്കണം. അമേരിക്കൻ പോഡ്കാസ്റ്ററാണ് അദ്ദേഹം, അതിന് തയ്യാറാവുകയാണ്, അതിനെ പിന്തുടരാനുള്ള ഒരു തീരുമാനം കൈക്കൊള്ളുകയാണ് ചെയ്യുന്നത്. അമേരിക്കൻ പോഡ്കാസ്റ്റ് എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി പറയേണ്ടതാണ്. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ പഴയ സോവിയറ്റ് യൂണിയൻ അവിടെയായിരുന്നു, തജക്കിസ്ഥാനിലായിരുന്നു, ഇപ്പോഴത്തെ തജക്കിസ്ഥാൻ, അന്നത്തെ USSR-ന് കീഴിലുള്ള സോവിയറ്റ് തജിക്കിസ്ഥാൻ, അവിടെയായിരുന്നു ജനിച്ചത്. അതിനുശേഷം സോവിയറ്റ് യൂണിയന്റെ തകർച്ചയൊക്കെ ഉണ്ടായ സമയം അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു 41 വയസ്സുണ്ട്. ഒരു 11 വയസ്സ് സമയത്താണ് അവിടെ നിന്നും നാടുവിട്ടു പോയത് ഇങ്ങനെ ഒരു സംഭവം പ്രതിസന്ധിയൊക്കെ ഉണ്ടായപ്പോൾ. പിന്നീട് അമേരിക്കയിലായിരുന്നു. അതിനുശേഷം MITയിൽ ജോയിൻ ചെയ്തു. ഗൂഗിളിലായിരുന്നു 2014-ൽ അദ്ദേഹം എത്തിയത്. അപ്പോൾ ഏറ്റവും പ്രഗത്ഭനായ, ആധുനിക ലോകത്തെക്കുറിച്ച് വ്യക്തമായൊരു കാഴ്ചപ്പാടുള്ള, എന്തിനേറെ പറയുന്നു, എലോൺ മസ്കിന്റെ നമ്മൾ ചർച്ച ചെയ്യുന്ന ടെസ്ല കാർ, അപ്പോൾ അതിനകത്ത് ഓട്ടോ പൈലറ്റ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവം. അതിന് സെമി കണ്ടക്ടറുമായി ബന്ധപ്പെട്ട് നിർണായകമായൊരു സംഭാവനയൊക്കെ തന്നെ നൽകിയത്, അതിനെക്കുറിച്ചുള്ളൊരു തീസിസ് അവതരിപ്പിച്ചതൊക്കെ തന്നെ ഈ ലെക്സ് ഫ്രിഡ്മാൻ തന്നെയായിരുന്നു. അത്രയധികം ഈ മേഖലയെക്കുറിച്ച് വലിയ ജ്ഞാനമുള്ള, ആഴത്തിലും പരപ്പിലുമൊക്കെ തന്നെ ചിന്തിക്കുന്ന ഒരു വ്യക്തി മോദി തിരഞ്ഞെടുക്കുകയും അതിനുശേഷം അതേക്കുറിച്ചുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുമ്പോൾ ഏതൊരു ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തെക്കുറിച്ചാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നത്. ലോകരാജ്യങ്ങളൊക്കെ തന്നെ അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു, ആദരവ് ലഭിക്കുന്നു. മോദി പറയുന്നത് പോലെ തന്നെ ഇത് തനിക്ക് കിട്ടുന്നതല്ല, നരേന്ദ്രമോദിക്കല്ല ഇത് കിട്ടുന്നത്, ഇത് ഇന്ത്യ, ഭാരതം എന്ന് പറയുന്ന രാജ്യത്തിനാണ് ഇതൊക്കെ തന്നെ കിട്ടുന്നത്. 440 കോടി ജനങ്ങൾക്കുള്ള നേട്ടമായി തന്നെയാണ് നോക്കി കാണുന്നത്. അദ്ദേഹം അവസാനം പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെ തന്നെ 3 വർഷത്തിനുള്ളിൽ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഇപ്പൊ തോന്നുന്നില്ല.